പത്മപ്രിയ, ഈശ്വരൻ എനിക്കായി ഇനിയും ജന്മങ്ങൾ നൽകുകയാണെങ്കിൽ അപ്പോഴെല്ലാം എനിക്കെൻ്റെ പാതിയായി നീയും നമ്മുടെ കുട്ടിമാളും ഒപ്പം ഉണ്ടാവണേ. ഇതുമാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ദയവ് ചെയ്ത് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എൻ്റെ അടുത്ത് വരരുത്. കാർത്തി ശകാരിച്ചതും പത്മ അവനോട് മാപ്പ് പറഞ്ഞു. ഈ ഒരു തവണത്തേക്ക് കൂടി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, ഉത്തരവ് മാഷേ. അവൾ പുഞ്ചിരിച്ചു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഇന്നോളം പിന്നീട് പത്മയെ പിരിഞ്ഞുപോലും ഒരു ദിവസം കാർത്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്നതാണ് സത്യം. ഏതെങ്കിലും ഒരു കാരണവശാൽ എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ മകളെയും പത്മയെയും കാർത്തി ഒപ്പം കൂട്ടും. അങ്ങനെയായിരുന്നു പതിവ്. അതിന്നോളം തെറ്റിച്ചിട്ടില്ല താനും. 20th wedding anniversary എന്നെഴുതിയ ചെറിയൊരു ബാനർ ചുമരിന്മേൽ ഉറപ്പിക്കുകയാണ് കുട്ടിമാളു. അച്ഛാ, ഒന്നിങ്ങോട്ട് വരൂ, ദേ ഇതൊന്ന് നോക്കിക്കേ. മകളുടെ ശബ്ദം. മാഷേ, ഇത് ഏത് ലോകത്താണ്? എത്ര നേരമായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്? പത്മ അടുത്തു വന്നു പറഞ്ഞപ്പോൾ കാർത്തി പതിയെ എഴുന്നേറ്റു. ഇതെന്തായിരുന്നു ഇത്ര വലിയ ആലോചന? കുറെ നേരമായല്ലോ. ഹേയ്, ഞാൻ വെറുതെ ഓരോന്നൊക്കെ ചിന്തിക്കുമായിരുന്നു. എത്ര പെട്ടെന്നാണ് കാലങ്ങൾ ഓടി ഒളിക്കുന്നത്. ഞാനും ഓർക്കുമായിരുന്നു മാഷേ, വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷം ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. ആ കാലം അങ്ങനെയാടോ, സുന്ദരമായ നിമിഷങ്ങളൊക്കെ കവർന്നെടുത്തുകൊണ്ട് ഓടി മറയും. കാർത്തി ഹാളിലേക്ക് ചെല്ലുമ്പോ കണ്ടു, മേശമേൽ കേറി നിന്ന് ഇളം നീല നിറമുള്ള ബലൂണുകൾ കോർത്ത മാല ആർച്ചിന്റെ ഷേപ്പിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടിമാളൂനെ. അവൾക്ക് തൊട്ടടുത്തായി സഹായത്തിന് മീനൂട്ടിയുടെ ഇളയ മകനായ ചന്തുവുമുണ്ട്. അച്ഛാ, എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ മോളെ? വെറുതെ നിന്റെ ഓരോരോ പരിപാടികൾ. ഇതെന്തോന്ന് വർത്താനാ അച്ഛാ പറയുന്നേ? ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇതൊക്കെ ശരിയാക്കി വന്നപ്പോ. കൊള്ളാം മോളെ, കുഴപ്പമൊന്നുമില്ല, പോരെ. ഓ ആയിക്കോട്ടെ, വരവ് വെച്ചിരിക്കുന്നു. അവൾ വീണ്ടും തിരിഞ്ഞു നിന്ന് തന്റെ പ്രവൃത്തികൾ തുടർന്നു. കാർത്തിയുടെയും പത്മയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇന്ന് 20 വർഷമാകുകയാണ്. അത് പ്രമാണിച്ച് കുട്ടിമാളുവിന്റെ നേതൃത്വത്തിൽ ചില പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കാർത്തിയുടെ പെങ്ങളായ മീനൂട്ടിയും രണ്ടു മക്കളും ഉച്ചയായപ്പോൾ തന്നെ വീട്ടിലെത്തിയിരുന്നു.
അവർ വന്നു കയറിയപ്പോഴാണ് ഇങ്ങനെയൊരു ഫംഗ്ഷൻ കുട്ടിമാളു സംഘടിപ്പിച്ച വിവരം പോലും അവരറിയുന്നത്. പത്മയുടെ അച്ഛനെയും അമ്മയും ഒക്കെ കൊണ്ടുവരാനായി കുട്ടിമാളു ഏർപ്പാടാക്കിയത് ഹരിമാമനെയാണ്. ഭവ്യച്ചിറ്റയും രൂപേഷെങ്കിലും അവരുടെ കുട്ടിയായ ഉണ്ണിമായയും കൂടി ഉടനെ എത്തും. പിന്നെ കുട്ടിമാളുവിന്റെ 2-3 കൂട്ടുകാരികൾ കൂടിയുണ്ട്. വൈകുന്നേരം 5 മണിക്കാണ് കേക്ക് കട്ടിങ്ങും പരിപാടിയും. എല്ലാം അവൾ നേരത്തെ തന്നെ ഓർഡർ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും അവർ മൂവരും പിന്നെ അച്ചമ്മയും കൂടിയാണ് ആഘോഷിക്കാറ്. കാർത്തിയുടെ അച്ഛന്റെ മരണശേഷം കുടുംബത്തിൽ അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. കുട്ടിമാളുവിന്റെ ബർത്ത്ഡേ വരുമ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ വയ്ക്കും, അത്രമാത്രം. അങ്ങനെ 4 മണിയോട് കൂടി അതിഥികൾ എല്ലാവരും എത്തിച്ചേർന്നു. ഹരിമാമനുമായിട്ട് കുട്ടിമാളു നല്ല കമ്പനിയാണ്. പത്മയുടെ സഹോദരനാണ് ശ്രീഹരി. അയാളുടെ ഒരു കൂട്ടുകാരന്റെ സഹോദരിയാണ് അവളെ ഭരതനാട്യവും മോഹിനിയാട്ടവും ഒക്കെ പഠിപ്പിക്കുന്നത്. നല്ല അസലൊരു നർത്തകിയാണ് കുട്ടിമാളു. ഭവ്യയുടെ മകളും അതേപോലെ മീനൂട്ടിയുടെ കുട്ടികളും ഒക്കെയായി ചേർന്നപ്പോൾ ആകെ ബഹളമായിരുന്നു. കുട്ടിമാളു പറഞ്ഞ പ്രകാരം പത്മ ഒരു സെറ്റ് സാരിയായിരുന്നു ഉടുത്തത്. കാർത്തി മെറൂൺ നിറമുള്ള ഒരു കുർത്തയും കസവ് മുണ്ടും ധരിച്ചു. എന്റെ അമ്മോ, രണ്ടാളെ കാണാൻ എന്തൊരു ഒടുക്കത്തെ ഗ്ലാമറാ. കുട്ടിമാളു കാർത്തിയോട് പതിയെ പറഞ്ഞു. നീ പോടി കാന്താരി. അയാൾ മകളെ നോക്കി കണ്ണുരുട്ടി. കേക്ക് കട്ടിങ്ങിന് ശേഷം പത്മയും കാർത്തിയും കൂടി ഒരുമിച്ച് തങ്ങളുടെ ഒരേയൊരു മകളുടെ വായിലേക്കാണ് ആദ്യത്തെ കഷ്ണം വെച്ചു കൊടുത്തത്. ഇരുവർക്കും വേണ്ടി കുട്ടിമാളു ചെറിയൊരു ഗിഫ്റ്റും മേടിച്ചു വെച്ചിരുന്നു. പെയർ വാച്ചായിരുന്നു. എങ്ങനെയുണ്ടമ്മേ, കൊള്ളാമോ? നന്നായിട്ടുണ്ട് മോളെ. അച്ഛനിഷ്ടായോ? പിന്നെ അടിപൊളിയല്ലേടാ. കുറേ സമയം എല്ലാവരും സംസാരിച്ചുകൊണ്ട് അങ്ങനെയിരുന്നു. പഴയ കാര്യങ്ങളൊക്കെയാണ് ചർച്ച. അതിൽ പത്മയുടെയും കാർത്തിയുടെയും വിവാഹ കാര്യമായിരുന്നു കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും ഒത്തുകൂടിയപ്പോൾ അത് സന്തോഷം നിറഞ്ഞ രാവായിരുന്നു. അച്ഛൻ പഠിപ്പിക്കുന്ന കോളേജിൽ തന്നെയാണ് കുട്ടിമാളും പഠിക്കുന്നത്. BSc maths രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണവൾ. നന്നായി പഠിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ സംഗീതവും നൃത്തവുമൊക്കെ അവൾക്ക് കൂട്ടായുണ്ട്. 7 വയസ്സുള്ളപ്പോൾ മുതൽ അവൾ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നുണ്ട്. കലാമണ്ഡലം സരസ്വതി അമ്മാളിൻ്റെ അടുത്താണ് കുട്ടിമാളു പഠിക്കുന്നത്. അവരുടെ സഹോദരിയായ രുക്മിണി അമ്മാളാണ് അവളെ സംഗീതം പഠിപ്പിക്കുന്നതും. ഒരുപാട് ആരാധകരുണ്ടെങ്കിൽ പോലും അച്ഛൻ അവിടെ ഉള്ളതുകൊണ്ട് അധികം ചെക്കന്മാരാരും അവളുടെ പിന്നാലെ വരാറില്ല. ആരെങ്കിലും അഥവാ വന്ന് ഇഷ്ടം പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ സമ്മതം മേടിക്ക്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഓക്കേന്ന് അവൾ മറുപടിയും പറയും.
കുട്ടിമാളുവാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് തിരക്കിലാണ്. ആർട്സ് ഡേ ആണ് ഈ വ്യാഴാഴ്ച. അന്ന് അവളുടെ ഡാൻസ് ഉണ്ട്. അതിൻ്റെ പ്രാക്ടീസൊക്കെ ആയിട്ട് അവൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഉച്ചത്തിൽ പാട്ട് വെച്ചുകൊണ്ട് അതിൻ്റെ ചടുല താളത്തിനൊപ്പം ചുവട് വയ്ക്കുകയാണവൾ. കുട്ടിമാളു, നീ എന്തെങ്കിലും കഴിക്കാൻ വരുന്നുണ്ടോ? നേരം എത്രയായി നോക്കിയേ. ഇങ്ങനെ തുടങ്ങിയാൽ നീ അങ്ങോട്ട് ക്ഷീണിച്ചൊരു കോലാവും. പത്മ വന്നു വഴക്കു പറഞ്ഞപ്പോഴാണ് അവള് ഫുഡ് കഴിക്കാനായി ചെന്നത്. എന്റെ മോളെ, ഒരു നേരവും കാലവും ഇല്ലാതെ ഈ നൃത്തം തന്നെയായിട്ട് നടന്നാൽ ഇതെങ്ങനെയാണാവോ? അച്ചമ്മയായിരുന്നത്. അച്ചമ്മേ, ഞാനേ നന്നായി കളിച്ചില്ലെങ്കിൽ എന്റെ സരസ്വതി അമ്മാളിനാ നാണക്കേട്, അറിയുവോ? അതുകൊണ്ടല്ലേ ഞാൻ ഈ പെടാപ്പാട് പെടുന്നേ. അമ്മ എടുത്തു വെച്ച പാലക്കാടൻ മട്ടേരി ചോറിലേക്ക് അല്പം രസക്കാളനും എരിശ്ശേരിയും കൂട്ടിക്കുഴച്ച് ഉരുളയാക്കുകയാണ് കുട്ടിമാളു. അപ്പോഴാണ് കാർത്തിയുടെ വരവ്. മോളെ, ലക്ഷ്മിമാം നിന്നോടൊന്ന് വിളിക്കാൻ പറഞ്ഞു കേട്ടോ. ഊ അച്ഛാ, ഞാൻ വിളിച്ചോളാം. കോസ്റ്റ്യൂമിന്റെ കാര്യം ചോദിക്കാനാ. അതെന്താ, നിനക്ക് ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞില്ലേ മോളെ? കഴിഞ്ഞോണ്ടിരിക്കുന്നു. ലക്ഷ്മി മാമിന്റെ അടുത്തുള്ള ഒരു ആന്റിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതും പറഞ്ഞുകൊണ്ട് അവൾ ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്തു. അവരോടുള്ള സംഭാഷണം കഴിഞ്ഞപ്പോൾ കുട്ടിമാളു എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. അച്ഛാ, അവൾ ഉറക്കെ വിളിച്ചു. എന്താ മോളെ? ഇനിയെങ്കിലും ഒന്ന് പറയുവോ, ആരാണ് ആർട്സ് ഡേക്ക് വരുന്ന ചീഫ് ഗസ്റ്റ്? സത്യമായിട്ടും ഞാൻ ആരോടും പറയില്ലെന്നേ. നീ പോടി കള്ളി, 2 ദിവസം കൂടിയല്ലേ ഉള്ളത്. ആരാണ് വരുന്നതെന്ന് അപ്പോ അറിഞ്ഞാ മതി. ശോ, ഈ അച്ഛൻ്റെ ഒരു കാര്യം, എന്നോട് ഒട്ടും ഇഷ്ടമില്ല അല്ലേ? നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല മോളെ. കുട്ടിമാളു ഒരുപാട് ചോദിച്ചു നോക്കിയെങ്കിലും കാർത്തി അതവളോട് പറഞ്ഞില്ല. പത്മയെയും അച്ചമ്മയെയും ഒക്കെ അവൾ ശട്ടം കൂട്ടി. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. കാർത്തി അത് സർപ്രൈസായി തന്നെ വെച്ചു. തുടരും.